പെരുമാറ്റത്തെ കാണുന്നത്. News desk, Kerala Vision News.
ആലപ്പുഴ മാന്നാറിൽ കൊല്ലപ്പെട്ട കലയുടെ വീട് സന്ദർശിച്ച് മന്ത്രി സജി ചെറിയാൻ. ഊർജിതമായ അന്വേഷണം നടക്കുന്നുവെന്നും കലയുടെ കുടുംബത്തിന് നീതി ഉറപ്പാക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. അതേസമയം പ്രതികളെ 14 ദിവസത്തേക്ക് കോടതി റിമാൻഡ് ചെയ്തു.
ബാക്കിയുള്ളവർ വരണമെങ്കിൽ അനിൽ വരണം. ബാക്കിയുള്ളവരെ കൂടി അവർ പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ചിലപ്പോൾ അറസ്റ്റ് ചെയ്തിട്ട് വിട്ടു കാണും. അതൊക്കെ പോലീസ് അന്വേഷിച്ച് കൃത്യമായി ഐഡന്റിഫൈ ചെയ്തോളൂ. ആരും രക്ഷപ്പെടത്തില്ല, അതിനകത്ത് വിഷമിക്കണ്ട. ശക്തമായ നിലപാടെടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. ശക്തമായ നിലപാട് ഗവൺമെന്റ് എടുത്തിട്ടുണ്ട്, പോലീസ് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണ്ട എല്ലാ സഹായവും ഇവിടുത്തെ പാർട്ടിയുടെ ഭാഗത്തുനിന്ന് നിങ്ങളോട് പറയാം, അവർ വരും.
നീതിപൂർവവും നിഷ്പക്ഷവുമായ അന്വേഷണമാണ് നടക്കുന്നതെന്നും കുറ്റവാളികളെ രക്ഷപ്പെടാൻ അനുവദിക്കില്ലെന്നും കലയുടെ കുടുംബത്തിന് മന്ത്രിയുടെ ഉറപ്പ്. ഗവൺമെന്റും പാർട്ടിയും കുടുംബത്തോടൊപ്പമാണ്. പ്രതികളുടെ വക്കാലത്ത് ഏറ്റെടുത്തത് പാർട്ടിക്കാരനായ വക്കീലാണ് എന്ന് മനസ്സിലായതോടെ വക്കാലത്ത് ഒഴിയാൻ നിർദ്ദേശിച്ചെന്നും സജി ചെറിയാൻ കുടുംബത്തെ അറിയിച്ചു.
പക്ഷെ അയക്ക് വ്യക്തിപരമായിട്ട് ഇടപെട്ട് എന്തെങ്കിലും സഹായം ഈ പ്രതികൾക്ക് ചെയ്യാൻ പറ്റില്ല. അല്ല, ഈ പ്രതികൾക്ക് ഒരു സഹായവും ചെയ്യാനുള്ള ശക്തിയൊന്നും സിബുവിനില്ല. സിബു ഇവിടുത്തെ ബ്രാഞ്ച് സെക്രട്ടറി മാത്രമാണ്. അങ്ങനൊന്നും ചെയ്യത്തുമില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ചെയ്യാൻ പറ്റും.
വിദേശത്തുള്ള പ്രതി അനിലിനെ നാട്ടിലെത്തിക്കാൻ ഇന്റർപോളിന്റെ സഹായം തേടുന്നതിനുള്ള നടപടിക്രമങ്ങളിലാണ് പോലീസ്. ഇതിനാവശ്യമായ നിർദ്ദേശങ്ങൾ സർക്കാർ നൽകിയിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. ജില്ലാ പോലീസ് മേധാവിയുടെ മേൽനോട്ടത്തിൽ 2 ഡിവൈഎസ്പിമാരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് കേസ് അന്വേഷിക്കുന്നതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
അതിഗൗരവമായി തന്നെയാണ് പോലീസ് ഈ കേസ് അന്വേഷിക്കുന്നത്. SP-യുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക ടീമിനെയാണ് കേസ് അന്വേഷണത്തിൽ ചുമതലപ്പെടുത്തിയിട്ടുള്ളത്. കേസിൽ കുറ്റവാളികളായ ആളുകൾ ആരാണെങ്കിലും രക്ഷപ്പെടാൻ ഒരു കാരണവശാലും അനുവദിക്കില്ല. സർക്കാർ ഈ കാര്യത്തിൽ വ്യക്തമായ നിലപാട് പോലീസിനെ ധരിപ്പിച്ചിട്ടുണ്ട്.
അതേസമയം കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ 14 ദിവസത്തേക്ക് റിമാൻഡിൽ വിട്ടു. പ്രതികളുടെ ജാമ്യാപേക്ഷ ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി നാളെ പരിഗണിക്കും. Kerala Vision News, Alappuzha.